നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയായ 8000 രൂപ വീതം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് സുപ്രധാന തീരുമാനം വന്നിരിക്കുകയാണ്. പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിഹിതവും സെസ് വഴി ലഭിക്കുന്ന തുകയും അറിയിക്കാൻ കഴിഞ്ഞ തവണ കേസ് പരിഗണിക്കവേ കോടതി അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ നൽകാനും കോടതി നിർദ്ദേശിച്ചു. കേന്ദ്രവിഹിതവും സെസ് വിഹിതവും ലഭിച്ചിട്ടും പെൻഷൻ നൽകുന്നില്ല എന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഈ സമയത്താണ് കുറച്ചെങ്കിലും പെൻഷൻ തുക നൽകിക്കൂടെയെന്ന് കോടതിയുടെ രൂക്ഷ വിമർശനം. കേസ് ഈ മാസം 30-ന് പരിഗണിക്കുമ്പോൾ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ച് സുപ്രധാന തീരുമാനം പുറത്തുവരും. നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയാണ് അവസാനമായി വിതരണം ചെയ്തത്. ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ 5 മാസത്തെ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക 2 ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ അതാതു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്ത് ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തിലെ പെൻഷൻ കുടിശ്ശിക നൽകാനാണ് സർക്കാർ നീക്കം. ഈ സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു അനുവദിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കൂടുതൽ വായ്പാ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയ സാഹചര്യത്തിൽ കൂടുതൽ തുക അനുവദിക്കുന്ന മുറക്ക് പെൻഷൻ തുക ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞേക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.